ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നിങ്ങളൊരു introvert? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഭിമാനിക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെല്ലാവരും ഇൻട്രോവേർട്ടുകളാണ് എന്ന് ഒരാളെ മുദ്ര കുത്തി കഴിഞ്ഞാൽ അയാൾ എക്സ്ട്രോവേർട്ടായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് സമൂഹം തന്നെ അയാളെ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മളറിയാനുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഈ എക്സ്ട്രോവേർട്ടുകളാണ് എന്ന് സ്വയം ആരോപിക്കുന്ന ആളുകളെക്കാളും വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് ഇൻട്രോവേർട്ടുകൾ അഥവാ അന്തർമുഖരായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഒരു എക്സ്ട്രോവേർട്ട് ആണെന്ന് പറഞ്ഞ് നമ്മൾ ചാടിക്കയറി എല്ലാവരോടും സംസാരിക്കും. കല്യാണത്തിനും മറ്റ് ഫങ്ഷൻസിനും എല്ലാ കാര്യങ്ങൾക്കും ചാടിക്കയറി നമ്മൾ പോവും, ആളുകളുടെ ഇടയിലേക്ക് ചാടിക്കയറും, അവരോട് അമിതമായിട്ട് സംസാരിക്കും, ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. പക്ഷേ ഇൻട്രോവേർട്ടുകൾ നേരെ തിരിച്ചാണ്. അവരെന്ത് ചെയ്യും? ഒരു കല്യാണമോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആദ്യം വീട്ടിലുള്ള ആരെങ്കിലും അങ്ങോട്ടേക്ക് തള്ളിവിടാനായിട്ട് ശ്രമിക്കും. ഇനി അങ്ങനെ അപ്പോൾ വീട്ടുകാരത് സമ്മതിക്കുന്നില്ല, നീ തന്നെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ introvert ആയിട്ടുള്ള ആൾ അവിടെ പോവും. അയാൾ അവിടെ ഇരുന്ന് ഏതെങ്കിലും ഒരു സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കും, കാണുന്ന എല്ലാവരോടും ഒരു ചെറു പുഞ്ചിരി നൽകും. അതിനുശേഷം ഫോൺ എടുത്തിട്ട് നേരെ പുറത്തേക്ക് പോയി കുറച്ച് സമയം ഒന്ന് സംസാരിക്കും, നമ്മൾ അവിടെ എത്തിയെന്ന് കാണിക്കും. യാതൊരുവിധ പ്രശ്നങ്ങളിലും പെടാതെ വളരെ കാമായിട്ട് അവർ നേരെ വീട്ടിലേക്ക് തിരിച്ചു വരും. അപ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ഇൻട്രോവേർട്ടുകളെന്ന് എപ്പോഴും പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ സമൂഹത്തിൽ ഏകദേശം 40 മുതൽ 50% ആളുകൾ, അതായത് ഈ ഒരു ഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഐൻസ്റ്റീൻ, സ്റ്റീവ് ജോബ്സ്, അതുപോലെ തന്നെ ഐസക് ന്യൂട്ടൺ, അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി പോലും introvert അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളിൽ അമിതമായിട്ട് കയറി അറ്റാച്ച് ആവാത്ത ആളുകളായിരിക്കും എപ്പോഴും ഇൻട്രോവേർട്ടുകളായിട്ടുള്ളത്. അവരുടെ ചില സൂപ്പർ പവേഴ്സ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരാൾ വന്നിരുന്നിട്ട് അപ്പുറത്ത് മറ്റൊരാളുടെ പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും introvert ആയിട്ടുള്ള ഒരാളത് കേട്ടുകൊണ്ടിരിക്കില്ല. അവരെന്ത് ചെയ്യും? എന്തെങ്കിലും അവർ കുറച്ച് ഉപയോഗപ്പെടുന്ന കാര്യമാണെങ്കിൽ അവർ കേൾക്കും, ഇല്ലെങ്കിൽ അവർ എഴുന്നേറ്റ് പോകും. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് കയറി അവർക്ക് പെർഫോം ചെയ്യാനായിട്ട് വളരെ പ്രയാസമാണ് എന്ന് നമുക്ക് അറിയാം. പക്ഷേ അവരെ സംബന്ധിച്ച് അവർ ഒറ്റയ്ക്കിരുന്നൊരു വർക്ക് ചെയ്താൽ അവരെ പോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ വർക്ക് ചെയ്ത് തീർക്കാൻ ഒരിക്കലും ഒരു എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരാൾക്ക് സാധിക്കില്ല. ഇനി റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് സമൂഹത്തിൽ കാണുന്ന എല്ലാവരോടും അവർക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാവും. പക്ഷേ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരും നമ്മൾ ചാടിക്കേറി ഇടപെടുമ്പോൾ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത് നല്ലതാണ് എന്നൊരു തെറ്റിദ്ധാരണ എപ്പോഴും ഈ എക്സ്ട്രോവേർട്ടുകളായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവർ ടോട്ടലി കൊളാപ്സ് ആയി പോകും. പക്ഷേ ഇൻട്രോവേർട്ടുകളായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ അമിതമായിട്ടുള്ള റിലേഷൻഷിപ്പുകൾ ഉണ്ടാക്കാറില്ല. പക്ഷേ ഉണ്ടാക്കുന്ന റിലേഷൻഷിപ്പിൽ അവരെ കഴിഞ്ഞിട്ട് മാത്രമേ ആത്മാർത്ഥതയുടെ കാര്യത്തിൽ നമുക്ക് മറ്റൊരാളെ പറയാൻ പറ്റൂ. കാരണം ആത്മാർത്ഥതയുടെ നിറകുടങ്ങൾ എന്ന് നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ലേ. അപ്പോൾ അത്രയ്ക്ക് സ്നേഹിക്കാനും ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരോട് അതായത് വളരെ ചെറിയ, അതായത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളേജിലൊരു ഫ്രണ്ട്സ് കാണും, അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് സമൂഹത്തിൽ കുറച്ച് സുഹൃത്തുക്കൾ കാണും, സ്കൂളിൽ കാണും, ഇതൊക്കെ വളരെ ലിമിറ്റഡ് ആയിരിക്കും. പക്ഷെ ആ ഉണ്ടായിരിക്കുന്ന ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരോട് അവർക്കുണ്ടാവുന്ന കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രോവേർട്ടുകളുടെ ഒരു 100 ഇരട്ടിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അവരുടെ ഗ്രൂപ്പിൽ എപ്പോഴും അവർ മാത്രമേ കാണൂ. അമിതമായിട്ടുള്ള ആൾക്കാരെ വലിച്ച് തങ്ങളുടെ ഇടയിലേക്ക് ഇടാനായിട്ട് അവർ വരില്ല. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് കയറി പെർഫോം ചെയ്യുന്നതിൽ ഒരു പക്ഷേ അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് വരാം. പക്ഷേ അവർ എന്തെങ്കിലും ഒരു കാര്യം കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്തു തുടങ്ങിയാൽ അവരത് തീർത്തിട്ട് മാത്രമേ മറ്റൊരു കാര്യത്തിന് പോകൂ. അതായത് ഒരു പുസ്തകം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഒരു മൊബൈൽ ഫോണിലേക്ക് ഇത്തിരി സമയം ഒന്ന് നോക്കിയിരിക്കുകയോ, അല്ലെങ്കിൽ വീട്ടിൽ ഒരു വലിയൊരു പ്രോഗ്രാം ഇപ്പോൾ പുറത്ത് നടക്കുമ്പോൾ പോലും അവർക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൻ്റെ അകത്ത് ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരുന്ന് ലേസ് കുറച്ച് വീട്ടിലിരുന്ന് സ്വന്തം സമയം എൻജോയ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയും. ഒറ്റയ്ക്ക് അവർ സിനിമയ്ക്ക് പോകും, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ചിലപ്പോൾ പാർക്കിൽ പോകും, ഒറ്റയ്ക്ക് ബീച്ചിൽ പോകും, ഒറ്റയ്ക്ക് ബൈക്കിൽ കറങ്ങി നടക്കും. ഇതിനെല്ലാം സാധിക്കുന്ന, അതായത് ബ്രെയിൻ അത്രയും നല്ലൊരു രീതിയിലേക്ക്, അതായത് എക്സ്ട്രോവേർട്ടുകളുടെ ബ്രെയിനേക്കാളും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതായത് ഇതെല്ലാം അവരുടെ പോസിറ്റീവാണ്. നമ്മുടെ സമൂഹം എപ്പോഴും ഇൻട്രോവേർട്ടുകളെ മാറ്റി നിർത്താനും അവരെ കളിയാക്കലുകളും മറ്റുമൊക്കെ ആയിരിക്കും എപ്പോഴും നടക്കുന്നത്. പക്ഷേ അവരെ പോലെ ഇത്രയും നല്ല രീതിയിൽ ഒരു പ്രശ്നങ്ങളിലും ചെന്ന് ചാടാത്ത ആളുകൾ ഒരു പക്ഷേ ഇവർ തന്നെ ആയിരിക്കും. പക്ഷെ പലപ്പോഴും പല ഓപ്പർച്യൂണിറ്റീസും ഇവർ നഷ്ടപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു വകഭേദമാണ് സോഷ്യൽ ആൻസൈറ്റി. അതായത് നമ്മളിപ്പോൾ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡ് പറഞ്ഞു. സോഷ്യൽ ആൻസൈറ്റി എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അതായത് നമുക്ക് കുറേ ആളുകൾ കൂടുന്ന സ്ഥലത്തേക്ക് നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കില്ല. അതായത് നമുക്ക് ഒരുപക്ഷെ ഇപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, ഒരു മരണമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഉത്സവമോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല. നമ്മൾ വീട്ടിൻ്റെ അകത്ത് ഇപ്പോൾ അച്ഛനോടോ അമ്മയോടോ, അതായത് നമ്മുടെ ആ ഒരു സർക്കിളുണ്ട്, ആ ഒരു കംഫർട്ട് സോണിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യും, സംസാരിക്കും, കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷേ അതിന് പുറത്തേക്ക് നമ്മളൊന്ന് കടക്കുക, അതായത് ആ കംഫർട്ട് സോൺ വിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മിണ്ടാനായിട്ടുള്ള പ്രയാസം, അതായത് നല്ലൊരു രീതിയിൽ എടുത്ത് ചാടിയൊന്ന് സംസാരിക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ സാധിക്കില്ല. ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നാൽ ഏറ്റവും പുറകിലുള്ള സീറ്റിൽ പോയി വളരെ ഒരു കാമായിട്ട് അവിടെ ഇരിക്കും, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യും, തിരിച്ച് വീട്ടിൽ വരും. പക്ഷേ സംസാരം കുറവ്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നമ്മളെയാണോ ശ്രദ്ധിക്കുന്നത് എന്നൊരു തോന്നൽ, ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ശരിയാണോ, ഇനി എൻ്റെ ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞാൻ ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം പ്രോപ്പർ ആയില്ലെങ്കിൽ അവരെന്നെ കളിയാക്കുമോ, എൻ്റെ മുടി നേരെയാണോ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ചന്ദനക്കുറി ചിലപ്പോൾ ശരിയാണോ, അതുപോലെ ഞാൻ ഈ നടക്കുന്നത് ശരിയാണോ, ഞാൻ പറയുന്ന കാര്യങ്ങളോ ചെയ്യുന്ന കാര്യങ്ങളോ അബദ്ധമായി പോകുമോ, ഇങ്ങനെയുള്ള ചിന്തകൾ ഒരു പരിധി വിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട് നമ്മൾ ഇതിനെ, അതായത് ഈ ഒരു ലോകത്തിലേക്ക് മാത്രം ചുരുങ്ങി പോകുമ്പോൾ അത് നമുക്ക് സോഷ്യൽ ആൻസൈറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതായത് ഒരു രോഗാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ ഫലപ്രദമായിട്ട് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിൽ നമുക്കൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള എന്താണ്, നമുക്ക് സ്വയം മാറ്റം കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ വളരെ സിമ്പിളായിട്ട് ഈ അടുത്തിടയ്ക്ക് വന്ന് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഡോക്ടറെ എനിക്കങ്ങനെ പരിചയക്കാരാരുമില്ല. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, അതുകൊണ്ട് അപ്പോൾ എനിക്കങ്ങനെ കമ്പനിയായിട്ട് ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പുള്ളിക്ക് വളരെ സിമ്പിളായിട്ടൊരു ടിപ്പ് പറഞ്ഞു കൊടുത്തത്, തൊട്ടടുത്ത കടയിലുള്ള ചേട്ടൻ്റെ അടുത്തുനിന്ന് എല്ലാ ദിവസവും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ടിട്ട് അര കിലോ പഴം വെച്ചിട്ട് വാങ്ങുക. അപ്പോൾ പുള്ളി ചോദിച്ചു, അത് എൻ്റെ അസുഖമായിട്ട് എന്താണ് ബന്ധം? ഞാൻ പറഞ്ഞു, ആദ്യത്തെ ദിവസം അവിടെ ചെല്ലും, എന്തെങ്കിലും ഒരു വാക്ക് അയാളോട് സംസാരിക്കുക. രണ്ടാമത്തെ ദിവസം ചെല്ലുമ്പോഴും എന്തെങ്കിലും ഒരു കാര്യം സുഖമാണോ, എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുന്നു. അങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ പോകുമ്പോൾ ഒരു ചെറിയൊരു റിലേഷൻഷിപ്പ് നമുക്കവിടെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റി. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു ഡിസ്റ്റൻ്റ് റിലേറ്റീവോ അല്ലെങ്കിൽ കണ്ട് പരിചയമുള്ള ആൾക്കാരോ കാണും. ഒന്ന് അവരോട് സംസാരിക്കുക. അതായത് ഒരു റിലേഷൻഷിപ്പ് നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ ചെറിയ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ കളിയാക്കുന്നവരുണ്ടായിരിക്കും, നിങ്ങൾ ചെയ്യുന്നതിൽ എല്ലാ കാര്യങ്ങളിലും തെറ്റ് കണ്ടുപിടിക്കുന്ന ആൾക്കാർ കാണും. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും നിങ്ങൾ എന്ത് പറഞ്ഞാലും അതൊരു മണ്ടത്തരമാണ്, അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിച്ച് നീ ഇപ്പോൾ സംസാരിക്കണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഈ ആൾക്കാരെ നിങ്ങൾ എന്ത് ചെയ്യണം, ടോക്സിക് ഗ്രൂപ്പ് എന്നുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിൻ്റെ അകത്ത് ഈ ആളുകളെ മെൻഷൻ ചെയ്യുക. ഇവരുമായിട്ടുള്ള നമ്മുടെ സഹവാസം പരമാവധി കുറയ്ക്കുക. ഒരു ഫംഗ്ഷനിൽ ചെല്ലുമ്പോൾ നിങ്ങളൊരു ഇൻട്രോവേർട്ടാണ്, നിങ്ങളെ കളിയാക്കുന്ന ഒരാൾ ആ ഒരു ഫംഗ്ഷനിലുണ്ടെങ്കിൽ നിങ്ങളുടെ തനി introvert സ്വഭാവം കാണിക്കാനുള്ളത് അവരോടാണ്. അത് നിങ്ങളുടെ എത്ര അടുത്ത റിലേറ്റീവ് ആയാലും എത്ര അടുത്ത സുഹൃത്തായാലും നിങ്ങൾ അയാളോട് വേണം ഈ introvert സ്വഭാവം കാണിക്കുക. ജസ്റ്റ് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അദ്ദേഹത്തെ ഒഴിവാക്കുക. പുതിയ ആളുകളുമായിട്ട് ചെറിയ ചെറിയ സംസാരങ്ങൾ, സൗഹൃദങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന എല്ലാം തെറ്റാണോ? ലോകത്തിൽ തെറ്റുകൾ ഇല്ലാത്ത ഒരാളും ഇല്ല. അതുപോലെ തന്നെ കളിയാക്കലുകൾ നേരിടാതെ ഉയർന്നു വന്നിട്ടുള്ള ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാനുള്ള എന്താണ്, നമ്മളെ പരിഹസിക്കുന്നവരുടെ ഗ്രൂപ്പിൽ നിന്ന് മാറുക. അതിനോടൊപ്പം തന്നെ പുതിയ റിലേഷൻഷിപ്പുകൾ ഉണ്ടാക്കുക. പരമാവധി ഇപ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊരു തെറ്റ് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കുന്നത് എന്നുള്ള ഒരു നല്ല ഒബ്സർവറായിട്ട് ഇരിക്കുക. ആ ഒരു ഒബ്സർവേഷനിലൂടെ നമുക്ക് കുറേയേറെ ആളുകളുമായിട്ട് എങ്ങനെ മിങ്കിൾ ചെയ്യണം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ ചെയ്യുന്ന എല്ലാം തെറ്റാണോ എന്ന് ചോദിച്ചാൽ എല്ലാം തെറ്റായിരിക്കില്ല. ചില കാര്യങ്ങളിൽ തെറ്റ് പറ്റാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം തെറ്റല്ല എന്നുള്ള സ്വയം ബോധ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങളൊരു ഇൻട്രോവേർട്ടാണ്, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പുകൾ ഒരുപാട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിലും ഉള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെയേറെ സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങളൊരു ആത്മാർത്ഥതയുള്ള ആളാണ്, ഒരുപാട് ഈ പറയുന്ന പരദൂഷണം കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്ക് വളരെ കൂളായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തിരുന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ലോക്ക്ഡൗൺ വന്നപ്പോൾ എക്സ്ട്രോവേർട്ടുകളെല്ലാം വീട്ടിൻ്റെ അകത്തിരുന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ അതായത് വീട്ടിൻ്റെ അകത്ത് തന്നെ ഓടി നടക്കുവാണ്, എന്ത് ചെയ്യണം എന്നറിയില്ല. ആ സമയത്ത് introvert ആയിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ നിങ്ങളൊരു പുസ്തകം വായന, ഇല്ലെങ്കിൽ ആമസോൺ പ്രൈമിലൊരു സിനിമ കണ്ടു കാണും, ഇല്ലെങ്കിൽ കുറച്ച് ഡേയ്സും വെച്ച് വീട്ടിലുള്ളവരോട് കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങളും പറഞ്ഞ് കുക്ക് ചെയ്ത് എൻജോയ് ചെയ്താണ് നിങ്ങൾ ഇരുന്നതെങ്കിൽ നിങ്ങളാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ. അതുകൊണ്ട് സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ സമയത്ത് വേണ്ടത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണെന്ന് സ്വയം തിരിച്ചറിയുക. മാറ്റങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ ഇൻട്രോവേർട്ടായിട്ട് തന്നെ ജീവിക്കുന്നതിൽ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ കളയുക, ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഇനി എക്സ്ട്രോവേർട്ടായിട്ട് മാറണമെങ്കിൽ നിങ്ങളുടെ ബ്രെയിനും കൂടി നിങ്ങളെ അനുവദിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളിലേക്ക് അമിതമായിട്ട് ചിന്തിക്കാതെ ഉള്ളതിൽ എൻജോയ് ചെയ്തങ്ങ് പോവുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ ഞാൻ ഇടാനായിട്ട് പറയും. പക്ഷേ എക്സ്ട്രോവേർട്ടുകളായിട്ടുള്ള പലരും ചോദിക്കുമായിരിക്കും, പക്ഷേ ഇൻട്രോവേർട്ടുകൾ ചോദിക്കില്ല. കാരണം അവർക്ക് അവരെ നല്ല വൃത്തിയായിട്ട് അറിയാം.